നമസ്കാരം. ജനുവരി ഇരുപത്തിരണ്ട് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ചരിത്ര ദിനമാണ്. രാജ്യമൊട്ടാകെയുള്ള ഭക്തർ പ്രാർത്ഥനയോടെ ആ സുദിനത്തിനായി കാത്തിരിക്കുകയുമാണ്. ഇത് രാമജന്മഭൂമി പ്രസ്ഥാനത്തിന് വേണ്ടി ജീവൻ നൽകിയ നൂറുകണക്കിന് വ്യക്തികളുടെ കുടുംബങ്ങളുടെ ആത്യന്തിക വിജയം കൂടിയാണ്. പുണ്യനഗരമായ ayodhyaയിലേക്കുള്ള ശ്രീരാമന്റെ ചരിത്രപരമായ തിരിച്ചുവരവിനായി എല്ലാ ഹിന്ദുക്കളും ആവേശത്തോടെ ഇരിക്കുമ്പോൾ രാമക്ഷേത്ര പ്രസ്ഥാനത്തിനായി അഞ്ഞൂറ് വർഷമായി എല്ലാ കർസേവകരും ചെയ്ത ത്യാഗങ്ങൾ നാം ഓർക്കണം. ഒരു ദിവസം ayodhyaയിൽ ഭവ്യരാമക്ഷേത്രം നിർമ്മിക്കപ്പെടുമെന്ന പ്രതീക്ഷയിൽ ത്യാഗങ്ങൾ സഹിക്കുകയും കഠിനമായ തപസ്സുകൾ സഹിക്കുകയും ചെയ്ത അത്തരം നിരവധി വ്യക്തികളെ നാം അംഗീകരിക്കേണ്ടതുണ്ട്. ഝാർഖണ്ഡിൽ നിന്നുള്ള സരസ്വതി ദേവിയും ayodhya ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ദിനത്തിനായി കാത്തിരിക്കുകയാണ്. പക്ഷേ ആ അമ്മയുടെ കാത്തിരിപ്പിന് കുറച്ചേറെ ത്യാഗത്തിന്റെ കഥകൾ പറയാനുണ്ട്. ഝാർഖണ്ഡിലെ ധൻബാദിലെ കർമ്മതാന്തിലാണ് സരസ്വതി ദേവി താമസിക്കുന്നത്. എൺപത്തിയഞ്ചുകാരിയായ സരസ്വതി ദേവി മൗനി മാതാ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. മുപ്പത് വർഷം മുൻപാണ് സരസ്വതി ദേവി രാമക്ഷേത്രത്തിനായി മൗനവ്രതം ആചരിച്ചു തുടങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ തർക്കമന്ദിരത്തിന്റെ തകർച്ചയ്ക്ക് ശേഷമാണ് സരസ്വതി ദേവി മൗനവ്രതം ആരംഭിച്ചതെന്ന് ഇളയ മകൻ ഹരിറാം അഗർവാൾ പറയുന്നു. ശ്രീരാമൻ ക്ഷേത്രത്തിൽ എത്തുന്നതുവരെ താൻ നിശബ്ദയായിരിക്കുമെന്ന് അമ്മ പ്രതിജ്ഞയെടുത്തതായി ഹരിറാം കൂട്ടിച്ചേർത്തു. നാല് പെൺമക്കൾ ഉൾപ്പെടെ എട്ട് മക്കളാണ് സരസ്വതി ദേവിക്കുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ ഭർത്താവിന്റെ മരണശേഷമാണ് സരസ്വതി ദേവി ജീവിതം ശ്രീരാമന് വേണ്ടി സമർപ്പിച്ചത്. പിന്നീട് കൂടുതൽ സമയവും തീർത്ഥാടന കേന്ദ്രങ്ങളിലാണ് സമയം ചെലവഴിച്ചത്. ആശയവിനിമയത്തിനായി ആംഗ്യഭാഷയാണ് മൗനി മാത ഉപയോഗിക്കുന്നത്. എന്നാൽ സങ്കീർണമായ വാക്യങ്ങൾ എഴുതി കാണിക്കും. രണ്ടായിരത്തി ഇരുപത് വരെ ദിവസവും ഉച്ചയ്ക്ക് ഒരു മണിക്കൂർ മൗനവ്രതം അവസാനിപ്പിച്ച് സരസ്വതി ദേവി കുടുംബാംഗങ്ങളുമായി സംസാരിക്കാറുണ്ടായിരുന്നു. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാമക്ഷേത്രത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചതിന് പിന്നാലെ പൂർണ്ണമായും മൗനവ്രതത്തിലേക്ക് കടക്കുകയായിരുന്നുവെന്നും കുടുംബാംഗങ്ങൾ പറയുന്നു. അതേസമയം ayodhyaയിലെ പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ സീതാരാമ മന്ത്രം ഉരുവിട്ടുകൊണ്ടായിരിക്കും സരസ്വതി ദേവി മുപ്പത് വർഷത്തെ വ്രതം അവസാനിപ്പിക്കുക. കൂടാതെ ayodhya ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയ്ക്ക് സരസ്വതി ദേവി യാത്ര തിരിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. കോൾ ഇന്ത്യയുടെ ഉപസ്ഥാപനമായ ഭാരത് കോക്കിംഗ് കോൾ ലിമിറ്റഡിന്റെ ഉദ്യോഗസ്ഥനായ മകൻ നന്ദ്ലാൽ അഗർവാളിനോടൊപ്പമാണ് സരസ്വതി ദേവി ഇപ്പോൾ താമസിക്കുന്നത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.